ഒരു വലിയൊരു പോത്തിനെ കിട്ടിയിട്ടുണ്ട്. ആരുടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കും, പക്ഷെ തെളിവോട് കൂടി വരണം. പോത്ത് വലിയ പോത്താണ് ട്ടോ, ചെറിയ പോത്തൊന്നുമല്ല. അതാണ് നിൽക്കണ, വലിയ പോത്താണ്. ഒന്ന് അടുത്തേക്കൊന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് അടുത്തേക്ക് കാണിച്ചു കൊടുത്തേ. കാരണം ഇവിടെ കുറച്ച് വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ പ്രാദേശികമായിട്ടൊക്കെ ഒരുപാട് ഇതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ടായിരുന്നു. ഇതിന്റെ ഇത് വരെയും ആളുകൾ എത്തിയിട്ടില്ലല്ലോ.
ഇല്ലില്ല, ആരും എത്തിയിട്ടില്ല.
ആ, ഇതുവരെയും ആള് വന്നിട്ടില്ല.
ആരും വന്നിട്ടില്ല.
ലോക്കലാണെങ്കിൽ ഇത്രയും വലിയൊരു പോത്തിനെ അന്വേഷിച്ച് ആരായാലും അന്വേഷിക്കാതിരിക്കൂല. കാരണം ഒരു പോത്തിനെ വളർത്താന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടാണ്.
ചില്ലറ
ഇത് ഏകദേശം ഇതിന്റെ വലിപ്പവും നീളവും ഇതൊക്കെ കണ്ടിട്ട് ഏകദേശം 1 രൂപയുടെ മുകളിൽ വരും ഈ പോത്തിന്.
അത് വരും.
അപ്പൊ എനിക്ക് തോന്നണ അങ്ങനെയുള്ളവരെന്തായാലും പോത്തിനെ അന്വേഷിച്ച് നടക്കാതിരിക്കൂല. ഈ പ്രാദേശികമായ വാട്സാപ്പിലൊക്കെ ഇട്ടാലും അന്വേഷിച്ച് പിടിച്ചു കൊണ്ടുപോകും. പക്ഷെ ഇതിന് വന്നിട്ടില്ല. ഒരു പക്ഷേ നമ്മുടെ ഇവിടെയൊക്കെ പോലീസ് സ്റ്റേഷനൊക്കെ ഉള്ളതാണ്. അങ്ങോട്ട് പോണ വഴിക്ക് കുറുവാസംഘം ഇപ്പൊ ഈ കഴിഞ്ഞ അടുത്ത് പോത്തിനെ കട്ടുകൊണ്ട് പോയി കുറച്ചുപേരെ പിടിച്ചില്ലേ? അപ്പൊ അടുത്തുനിന്ന് പോത്തിനെ അയച്ചുകൊണ്ട് പോയിട്ട് ആ എവിടെ
ആലപ്പുഴ.
ആലപ്പുഴയിലെ ഈ കുട്ടമശ്ശേരിയില്, കുട്ടമശ്ശേരിയില് കിഴക്കമ്പലത്ത് പോത്തുകട എല്ലായിടത്തും ഉള്ള ഇറച്ചിക്കടക്കാര്.
ഈ കുട്ടമശ്ശേരിയിൽ. അപ്പൊ എല്ലായിടത്തും ഉണ്ട് ഈ കുറുവാ സംഘം പോലെ ഏതോ ഒരു സംഘം. ആ, അപ്പൊ ഇങ്ങനെ വല്ലവരും ഇവിടെ ചെക്കിങ് ഉണ്ടായി ആ സമയത്ത് ഇനി അവിടെ പിടിക്കാതിരിക്കാൻ അഴിച്ചു വിട്ടാണോന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
വിട്ടതാ.
ഇതിന്റെ യഥാർത്ഥ ഓണർ വന്ന് ഇതിനെ കൊടുക്കും, തെളിവോടുകൂടി.
തെളിവോടുകൂടി
വെറുതെ വന്നാൽ കൊടുക്കൂല. കാരണം ഇവർ അതന്നെ എല്ലാവരും കൂടെ ഈ നാട്ടുകാരാണ്, ഇവിടെയുള്ള നാട്ടുകാരാണ് ഇത് ഇതിന് വെള്ളം വെച്ചു കൊടുക്കലും.
മെമ്പറ് പോലീസൊക്കെ ഇടപെട്ടിട്ട് കൊടുക്കുള്ളൂ.
ദേ ആ ബക്കറ്റൊക്കെ ഇരിക്കണണ്ടാ, കുറച്ച് ദിവസങ്ങളായിട്ട് വെള്ളം വെച്ചു കൊടുക്കണത്.
എടാ, നിന്നെ യൂട്യൂബിൽ വരില്ലായിരുന്നു ഇനി വരാൻ പറഞ്ഞിട്ട്. എടാ, അവിടെ വന്നടാ.
ചേച്ചി കുറച്ചു ദിവസമായി ഇവിടെ നിൽക്കണതല്ല ഈ പോത്തിനെ നോക്കി വെള്ളം കൊടുക്കണ ആ ചേച്ചിയാണ്. അപ്പൊ ചേച്ചിക്കും അറിയേണ്ടതുണ്ട് ആരാണ് ഈ പോത്തിനെ, ആരാണ് ഈ ഇതിന്റെ ഓണർ എന്നുള്ളത് അല്ലേ?
യൂട്യൂബിലെ
നമുക്ക് ഈ പോത്തിനെ എങ്ങനെ കൊടുക്കാൻ പറ്റൂത്?
പോത്തിനെ കൊടുക്കാൻ വേറെ ഒന്നും വേണ്ട. ഇതേ ഈ പിടിച്ചു കെട്ടിട്ടവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
ആ,
അത് വേണം. വെറുതെ പറഞ്ഞു.
അതാ ചേട്ടൻ വെറുതെ പറഞ്ഞാണ്.
പോത്തിനെ നമ്മള് മെമ്പർ, പോലീസ് അങ്ങനെ വന്ന് ഈ പോത്തിന്റെ ഉടമ ആരാന്നുള്ളത് അതിന്റെ തെളിവോട് കൂടി വന്ന് അവരുടെ സാന്നിധ്യത്തിൽ നമ്മളിത് കൈമാറും, കൊടുക്കാൻ തയ്യാറാണ്.
ആ കൊടുക്കും, കൊടുക്കാൻ തയ്യാറാണ്. ഇനി
ഞങ്ങൾക്കിതിന് അതുവരെ
ഞങ്ങൾക്ക് ഒന്നും വേണ്ട,
ഇനിയിപ്പോ അത് ആരും
ആര് വന്നവരും
ഞങ്ങൾക്ക് ഒന്നും വേണ്ട.
അറിയാനാവൂല. ഇനി അത് ആരും അറിയാണ്ട് കൊടുക്കാനാവൂല.
ആര് വന്നവരും.
കാരണം വെച്ചാല് ഇന്നലെ പിടിച്ചിട്ട് ഇന്ന് ഈ സമയം വരെ ഇവിടുത്തെ അടുത്തുള്ളവരാണ് ഈ
ഇത് ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ അറിഞ്ഞിട്ട് ഇത്രയും വലിയ പോത്തിനെ, കാരണം നമുക്ക് വലിപ്പം ഒന്ന് കാണിക്കണോടാ, കൊടുക്കും.
ഞങ്ങൾ തീറ്റ വെള്ളമൊക്കെ കൊടുക്കും.
വലിപ്പം ഒന്ന് കാണിക്കണം, പോത്തിന്റെ വലിപ്പം നമ്മൾ കാണിക്കാൻ വേണം. ചേട്ടാ ഇതിനെ തൊട്ടടുത്തേക്ക് കൊണ്ടുവരുവാന്ന് വലിക്ക് വലിക്ക്. ആളുകൾക്ക് ഇതിന്റെ വലിപ്പം ഒന്ന് അറിയണം. ഇത്രയും വലിയ പോത്തിനെ അങ്ങനെ ഇട്ടുകൊണ്ട് പോവില്ലോ.
സാനു സാനു, ഒരു ഇണക്ക കുറവില്ല. നീ ധൈര്യമായിട്ട് എടുത്തിരുന്നോ? ഞാൻ കാട്ടാനയുടെ അടുത്തൊക്കെ പോണ ആളല്ലേ.
അതെ അല്ലേ? നോക്കട്ടെ
നിന്നെ യൂട്യൂബ് എപ്പോഴും ഞാൻ കാണുന്ന.
നോക്കട്ടെ നോക്കട്ടെ. ആ, നല്ല ഇണക്കമുള്ള പോത്താണ് കേട്ടോ. വലിപ്പം ഞാൻ കാണിച്ചു തരാം.
നീ ക്യാമറ വെച്ചാ പേടിച്ചട്ടാ പേടിച്ചട്ടാ
അല്ലോ, എന്റെ ഹൈറ്റ് ഉണ്ട്, എന്റെ ഹൈറ്റ് നിങ്ങളുടെ അടുത്ത് പോയി നോക്കാം നമുക്ക്.
ആ പേടിച്ചട്ടാ എല്ലാവരും കൂടെ ചെല്ലുമ്പോ ഇവൻ ഈ സാധനം പിടിച്ചേക്കണ അതിന് പേടിയാവണ്ട.
ആ ചുവന്ന ഷർട്ടും കൂടിയല്ലേ നിന്റെ?
വാ വാ,
ആ ചൊമ്പ് എടാ, ചൊമ്പ് ചിലത് ചിലതിനെ ഇറച്ചിട്ടുണ്ടോ?
ചുമപ്പിൽ പ്രത്യേകത ഉണ്ടാ? വാ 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 വാ.
വാ വാ വാ,
അവന് ഒരു കുഴപ്പമില്ല.
നിക്കണ വെള്ളം വെച്ചത്, വെള്ളം വെച്ചത്.
വെള്ളം വാ വാ. ഇതിന്റെ വലിപ്പം കണ്ടാ, ഇതിനേക്കായും ഹൈറ്റ് ഉണ്ട് ഈ പോത്തിന്. നമുക്ക് ഇത്ര ഇങ്ങനെ കാണുന്നതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോ ഒരു പക്ഷെ വലിപ്പം തോന്നാത്തത്. ഇതിന്റെ ഓണർമാര് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ അടുത്തേക്ക് എത്തിക്കുക. ചിലപ്പോ നമ്മുടെ എറണാകുളം ജില്ലയിലാണ് നിൽക്കണേ, ഇനി വല്ല തൃശ്ശൂർ ജില്ലക്കാരനാണോ എന്ന് അറിയില്ല, ഇനി ആലപ്പുഴ ജില്ലക്കാരനാണോ എന്ന് അറിയില്ല, ഇനി അതുമല്ല വേറെ ഏതെങ്കിലും ജില്ലക്കാരന്റെ പോത്താണോ എന്ന് നമുക്കറിയില്ല.
അവിടെ മുട്ടിയിലെ
ആരായാലും പോത്ത് നഷ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് ഈ പോത്തിന്റെ വീഡിയോ എത്രയും പെട്ടെന്ന് എത്തട്ടെ. ഇതിന്റെ യഥാർത്ഥ ഓണർ ഇതേ വെള്ളമൊക്കെ കുടിക്കണുണ്ടാ. നല്ല രോമവും നല്ല ഇടനീളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. സെന്ററിൽ നിന്നിട്ട്
നല്ല കൊമ്പും ഇതൊക്കെ നല്ല കുഴപ്പമില്ല.
നല്ല ഇടനീളമൊക്കെ ഉണ്ട്, കണ്ടില്ലേ? പോട്ടെ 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 പോട്ടെ. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിന്റെ ഓണറിനെ കണ്ടുപിടിച്ച് അതിന്റെ അടുത്തേക്ക് എത്തിക്കട്ടെ എന്ന് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പൊ എത്തിക്കാൻ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക അല്ലേ? ആ, ഏറ്റവും അർഹതപ്പെട്ടവർക്ക് അതിന്റെ തെളിവോടുകൂടി വന്നാൽ നമ്മളത് കൊടുക്കും.
അതെ, ഏറ്റവും നല്ലതാണ്. കൊടുക്കും. പിന്നെ നമുക്ക്
കൊടുക്കാനാണ് എത്രയും പെട്ടെന്ന് ഇതിനെ കൊണ്ടുപോകണം, അതാണ്
ഇത് വളർത്തുന്നതിന്റെ ബുദ്ധിമുട്ട് വളർത്തുന്നവർക്ക് അതിൻ്റെ ഇത് അറിയാൻ പറ്റുള്ളൂ.
അറിയാവുള്ളൂ.
ഒരാൾ നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ ആ വീട്ടുകാർ മറ്റൊരാൾ കൊണ്ടുപോകരുത്, യഥാർത്ഥ ഓണർ കൊണ്ടുപോകണം.
ഇപ്പൊ എത്ര ടെൻഷൻ അടിക്കണ്ടാവും ആ പോയവര്. ഇല്ല,
അത്ര മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ.
കൊണ്ടുപോകണം, അതാണ് ആഗ്രഹം.
ജാഫനാബാദിയാന്ന് തോന്നല്ലേ?
ജാഫറാബാദി അല്ല, അവൻ ഒന്നാം തരം മൊറ പോത്താണ്.
മുറയാണോ അത്?
പിന്നെ മൊറ പോത്താണ്, നല്ല ഉഗ്രൻ നാടൻ പോത്ത്. ആ അതെ, ഈ എന്നിട്ട് അവിടുന്ന്
ഇവിടെ കെട്ടിയായിരുന്ന നമുക്ക് തണ്ടക്കുളത്തിന്റെ അവിടെ അവിടെ അഴിഞ്ഞു വന്നത്. ഞാൻ രാവിലെ അന്വേഷിച്ചെടുക്കാറുണ്ട്.
അഴിഞ്ഞു പോയി. അപ്പൊ ഹെൽമെറ്റ് എടുക്കണം, എന്റെ ആള് വന്നിട്ടുണ്ട്.
ഹെൽമെറ്റ് എടുക്കാർക്കാ
ആ, ഈ ഇക്കാടെയാണ് ആ പോത്ത്. അപ്പൊ നമുക്ക് ആളെ കിട്ടിയേക്കാണ്. എല്ലാവരും ഓക്കെ അല്ലേ? പുള്ളി വിശ്വാസമല്ലേ?
ഈ പരീക്കുട്ടിയുടെ പോത്തെന്നാണ് പറയുന്നത്.
നിന്റെ അല്ലെങ്കിൽ നിന്നെ ഉണ്ടല്ലോ.
പിന്നെ എന്റെ പോത്താണ് ഈ പണ്ടക്കുളത്തിന്റെ അവിടെ കെട്ടിയേക്കണേ.
ആ, അത് വേണം, അത് വേണം.
ഉറപ്പാണ്.
അത് പരീക്കുട്ടിയുടെ
ഇത്രയും വലിയ പോത്തിനെ ഇപ്പൊ കാണാതെ പോയി ഇപ്പൊ ടെൻഷൻ അടിച്ചില്ലേ?
വന്ന് ടെൻഷനടിക്കാതെ ഞാൻ അവിടേക്ക്
ഏ
പിന്നെ ഇത് ആളെ
അന്വേഷിച്ചെടുക്കാറുണ്ട്.
ഏ.
പിന്നെ.
എടുക്കാ പരീക്കുട്ടി, ഇത്ര നേരമായിട്ട് അന്വേഷിക്കാൻ എന്താ?
ഞാൻ പാടത്തൊക്കെ അന്വേഷിച്ചെടുക്കാറുണ്ട്.
ഫേസ്ബുക്കിലൊക്കെ ഇട്ട് എന്റെ ഫോണൊന്നും നോക്കിയില്ലേ?
ഇല്ലാതെ ഞാൻ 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 രാത്രി ജോലി കഴിഞ്ഞ് പിന്നെ.